നമസ്കാരം. നിങ്ങളെല്ലാവരെയും ഞാൻ ഏറ്റവും സ്നേഹത്തോടെ ഈ ഇന്റർവ്യൂ, മൂവി പ്രൊമോഷൻ ഇന്റർവ്യൂവിലേക്ക് സ്വാഗതം ചെയ്തുകൊള്ളുന്നു.
Thank you.
നമ്മുടെ സിനിമയുടെ പേര് പരിവാർ. അപ്പൊ ഞാൻ ആദ്യം കണ്ട പോസ്റ്റർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ എന്താ പറയുക, ഒരു കല്യാണ പന്തൽ അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു പരിപാടി നടക്കുന്ന നമ്മുടെ നോർമലുള്ള ഒരു സാധാരണ കുടുംബത്തിലേക്ക് വരുന്നൊരു പന്തൽ ഇടിഞ്ഞു വീഴാണ്. അത് നിങ്ങൾ എല്ലാവരും കൂടി താങ്ങി പിടിച്ചിരിക്കുകയാണ്. ഒരു മേൽക്കൂര നമുക്ക് കണ്ടാൽ അറിയാം, ഒരു കുടുംബമാണ്, കുടുംബ പശ്ചാത്തലമാണ്. അപ്പൊ ആ ഒരു കുടുംബത്തിന്റെ മേൽക്കൂര അല്ലെങ്കിൽ അതിന്റെ ഒരു ആ, നന്മ അല്ലെങ്കിൽ അതിന്റെ ഒരു നിലനിൽപ്പ് നിങ്ങൾ എല്ലാവരും കൂടി കാത്തു സൂക്ഷിക്കാൻ പിടിച്ചു നിൽക്കുന്ന പോലെയാണ് എനിക്ക് തോന്നുന്നത്. അപ്പോൾ അതങ്ങനെ തന്നെയാണോ സിനിമയിൽ, അതോ ആ, വേറെന്തെങ്കിലും ട്വിസ്റ്റോ ഡൈവേർഷനോ എന്തെങ്കിലും ഉണ്ടോ?
അല്ല, ഈ പോസ്റ്റിൽ കാണുന്നത് ഞങ്ങളെ എല്ലാവരും കൂടെ താങ്ങി നിർത്തുന്നതാണ്. ഏതോ ഒരു പുര, എന്തോ ഒരു പുര, എന്തോ ആവശ്യത്തിന് വേണ്ടി കെട്ടിയിരിക്കുന്ന ഒരു പുര താങ്ങി നിർത്തിയിരിക്കുകയാണ്.
കെട്ടിയ പോലെ.
ഇവിടെ ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ഞങ്ങളെ താങ്ങി നിർത്തിയിരിക്കുന്ന രണ്ട് ചെറുപ്പക്കാരാണ് ഇവിടെ ഇരിക്കുന്നത്, ഉത്സവ് ആൻഡ് ഫഹദ്. ഇവർ ഡിജിറ്റൽ വില്ലേജ് എന്ന ചിത്രം സംവിധാനം ചെയ്ത് മലയാള സിനിമയിലേക്ക് കടന്നു വന്നവരാണ്. ഡിജിറ്റൽ വില്ലേജ് നമുക്കറിയാം, നമുക്കെല്ലാവർക്കും ഇഷ്ടപ്പെട്ട ഒരു സിനിമയാണ്. വൈവിധ്യമാർന്ന ഒരു പ്രമേയം, അത് പരിമിതമായിട്ടുള്ള ഒരു ബഡ്ജറ്റിൽ നിന്നുകൊണ്ട് ആ ചിത്രം വളരെ ശ്രദ്ധേയമായ ഒരു കലാസൃഷ്ടിയാക്കി മാറ്റിയതിൽ ഇവരുടെ കഴിവ് വളരെ വലുതാണ്. രണ്ടാമത്തെ ഒരു പ്രമേയവുമായി ഇവർ വന്നപ്പോൾ പരിവാർ, പരിവാർ എന്നുള്ള ആദ്യം ഇവരിട്ടിരുന്ന പേര് പാണ്ഡവലഹള എന്നാണ്.
ആ.
ഇതിന്റെ കഥ എന്നോട് പറഞ്ഞപ്പോൾ തന്നെ ഇവർക്ക് ഒരു സ്പാർക്ക് ഉണ്ടെന്ന് എനിക്ക് മനസ്സിലായി. പിന്നീട് അത് ഒരു മെറ്റീരിയലൈസ് ചെയ്തപ്പോൾ ഷൂട്ടിംഗ് സ്ഥലത്തെത്തിയപ്പോൾ ഇവരുടെ കഴിവ് മാത്രമല്ല ഞങ്ങൾക്ക് മനസ്സിലായത്, ഈ ഇവിടെ ഇരിക്കുന്ന എല്ലാവർക്കും മനസ്സിലായ ഒരു കാര്യം ഇവരുടെ കൺവിക്ഷനാണ്. ഇവർക്ക് വ്യക്തമായ ചില ധാരണകളുണ്ട്, ബോധമുണ്ട്. സിനിമ എങ്ങനെയായിരിക്കണം, തങ്ങളുടെ സിനിമ എങ്ങനെയായിരിക്കണം, തങ്ങൾക്ക് പറയാനുള്ള കാര്യങ്ങൾ അത് വ്യക്തമായി പ്രേക്ഷകരിലേക്ക് എത്തിക്കാനുള്ള കഴിവ് ഞങ്ങൾക്കുണ്ട്, അതിൻ്റെ കൂടെ നിന്നാ മതി എന്ന നിർദ്ദേശമാണ് ഇവർ നൽകിയത്. അപ്പൊ ഞങ്ങളെ താങ്ങിയതെന്ന് ഞാൻ സൂചിപ്പിച്ചത് വെറുതെ വെറും വാക്കല്ല, അതിൻ്റേതായിട്ടുള്ള ചില ചിലപ്പോഴൊക്കെ ചില പ്രശ്നങ്ങൾ വരെ ഉണ്ടായിട്ടുണ്ട്. ഞങ്ങൾക്കെല്ലാം ചെറിയ സംശയങ്ങൾ, വിശേഷിച്ചും എനിക്കും പ്രശാന്തിനും ഒക്കെ ചില കാര്യങ്ങളിൽ സംശയം ഉണ്ടാകും. അതങ്ങനെ മതിയോ ഉത്സവ്, അതങ്ങനെ മതിയോ ഫഹദ് എന്ന് ചോദിക്കുമ്പോൾ ഇവർ വ്യക്തമായ മറുപടി ഞങ്ങൾക്ക് തരും, അതങ്ങനെ മതി, അങ്ങനെയാണ് ഞങ്ങൾ കൺസീവ് ചെയ്തിരിക്കുന്നത്. അങ്ങനെ ഇത്ര കോൺഫിഡൻ്റ് ആയിട്ട് പറയുന്ന ഡയറക്ടേഴ്സ് അധികമില്ല. ആ കാര്യത്തിൽ ഞങ്ങൾക്ക് വളരെ മതിപ്പ് തോന്നി. അത് ഓരോ സ്റ്റേജിലും ഞങ്ങൾ ഈ നേരിട്ട് ഇത് പറയുന്ന കാര്യങ്ങളെല്ലാം സത്യസന്ധമാണ്. ഇതിന്റെ മ്യൂസിക്കിന്റെ കാര്യത്തിൽ ചെറിയ ചെറിയ സംശയങ്ങൾ ഞങ്ങൾ ഇവരോട് ചോദിച്ചു, കുറച്ചുകൂടെയൊക്കെ ഹ്യൂമറസ് ആക്കട്ടെ മ്യൂസിക്, കുറച്ചുകൂടെ എന്തെങ്കിലും കോൺട്രിബ്യൂട്ട് ചെയ്യണോ എന്നൊക്കെ ചോദിച്ചിട്ടുള്ളപ്പോഴെല്ലാം തന്നെ അവർക്ക് വ്യക്തമായ മറുപടി, ഞങ്ങളെ വായടപ്പിക്കുന്ന മറുപടി ഉണ്ടായിരുന്നു. അതായത് ഒന്നും വേണ്ട, നിങ്ങൾ ധൈര്യമായിരിക്കും, ഞങ്ങളെ വിശ്വസിക്കും, നന്നായിട്ടുണ്ട് ഈ പടം, നന്നായിട്ടുണ്ട്, നിങ്ങൾ നന്നായിട്ട് ചെയ്തിട്ടുണ്ട്, നിങ്ങൾക്ക് എന്താ ഒരു വിശ്വാസക്കുറവ് പോലെ, ഞങ്ങൾക്ക് വിശ്വാസമുണ്ട്, നിങ്ങൾ ഗംഭീരമായിട്ട് ചെയ്തിട്ടുണ്ട്.
മ്യൂസിക് ഞങ്ങൾ ആവശ്യപ്പെട്ട മ്യൂസിക് ബിജിബാൽ ഞങ്ങൾക്ക് തന്നിട്ടുണ്ട്. ഞങ്ങൾ ആഗ്രഹിക്കുന്ന ഒരു എഡിറ്റിംഗ് വന്നിട്ടുണ്ട്. ഞങ്ങൾ ആഗ്രഹിക്കുന്ന തരത്തിലൊരു നല്ല കലാസൃഷ്ടിയായി ഇത് മാറിയിട്ടുണ്ടെന്ന് ഇത്ര ആത്മവിശ്വാസത്തോടെ പറയുന്ന സംവിധായകരെ ഞാൻ കണ്ടിട്ടില്ല. അല്ലെങ്കിൽ വളരെ അപൂർവമാണ് മലയാള സിനിമയിൽ നിന്ന് പറയാൻ കഴിയും. അപ്പോൾ ബാക്കിയുള്ള പ്രേക്ഷകർ ഇതിന്റെ പുതുമ എന്താണ്, ഇവരാഗ്രഹിക്കുന്ന പുതുമ പ്രേക്ഷകർക്ക് ലഭിക്കുന്നുണ്ടോ എന്നുള്ള കാര്യങ്ങളൊക്കെ റിലീസായതിനു ശേഷമേ പറയാൻ കഴിയൂ. പക്ഷെ as such they are very confident. അവർക്ക് എന്താണ് വേണ്ടതെന്ന് വ്യക്തമായി അറിയാം. അത് അവർ ഒരുപാട് ചർച്ചകൾക്ക് ശേഷം എടുത്ത തീരുമാനങ്ങളാണ്. കഥ ഒരു ദിവസം സുപ്രഭാതത്തിൽ ഉണ്ടാക്കിയല്ല, അവർ കൂട്ടായിരുന്ന് എഴുതി അങ്ങനെ സംവിധാനം ചെയ്ത ഒരു കലാസൃഷ്ടിയാണ്. അവരുടെ ഈ കലാസൃഷ്ടിയെക്കുറിച്ച് ഉത്തമ ബോധ്യമുണ്ട് അവർക്ക്. ആ വിശ്വാസത്തിലാണ് ഞങ്ങളും അവരെ വിശ്വസിക്കുന്നത്. അവരുടെ വിശ്വാസത്തിന്റെ കൂടെ ഞങ്ങൾ സഞ്ചരിക്കുകയാണ് എല്ലാവരും. നമ്മുടെ കഥാപാത്രങ്ങളായിട്ട് ഓരോരുത്തർക്കും തന്നിട്ടുള്ള കഥാപാത്രങ്ങൾ ഇപ്പോൾ എല്ലാവർക്കും സംസാരിക്കാനുള്ള അവസരം ഉണ്ടാവും. എന്നാലും സ്പീഡിൽ ഞാൻ ഒന്ന് പറയുകയാണെങ്കിൽ ഇതിന് പാണ്ഡവ ലഹള എന്നാണ് ആദ്യം അവരിട്ടിരുന്ന പേര്.
ഓക്കെ
ആ പേര് മാറ്റിയത് കുറച്ചുകൂടെ ഒരു അനുയോജ്യമായിട്ടുള്ള പേര് ഇതാണെന്ന് അവർക്ക് തോന്നി, പരിവാർ എന്നുള്ളത്. പാണ്ഡവ ലഹള എന്ന പേര് പറയുമ്പോൾ പാണ്ഡവന്മാരുണ്ടാകണമല്ലോ. ഇതിനകത്ത് ധർമ്മപുത്രർ, ധർമ്മൻ മരിച്ചുപോയ ഒരു കഥാപാത്രമാണ്, കാണിക്കുന്നില്ല. ധർമ്മന്റെ ഭാര്യയാണ് നമ്മുടെ വെട്ടിയാരമ്മ ശോഭന ശശി.
ഓക്കെ
രണ്ടാമത്തെ മകൻ, രണ്ട് ഭാര്യയുണ്ട് കേട്ടോ ഞങ്ങളുടെ അച്ഛന്, രണ്ട് ഭാര്യമാരുണ്ട്. അതിൽ ആദ്യത്തെ ഭാര്യയിലുള്ള മക്കളാണ് ധർമ്മനും രണ്ടാമത്തെ ആള് ഭീമൻ. ഭീമൻ എന്ന് പറയുമ്പോൾ നമ്മളെല്ലാവരും മനസ്സിൽ പ്രതീക്ഷിക്കും അബു സലീം ആകാം, ഭീമൻ രഘു ആകാം, അങ്ങനെയുള്ള ആരെങ്കിലുമൊക്കെ നല്ല ഒരു ടോൾ ജൈജാന്റിക് ഫിഗറാണ് നിങ്ങളുടെ മനസ്സിൽ വരിക. പക്ഷേ അവർ കാസ്റ്റ് ചെയ്ത് ഇന്ദ്രൻസിനെയാണ്. അവർ പറഞ്ഞ് ഞങ്ങളുടെ ഭീമൻ ഇന്ദ്രൻസാണ്, ഇന്ദ്രൻസ് എന്തുകൊണ്ട് യോഗ്യനാണ്, ഇന്ദ്രൻസിന്റെ ഈ തടി മതി, തടിയുള്ളവർക്ക് മാത്രമേ ഭീമനാകൂവെന്ന് ഭീമനാകാൻ കഴിയുമെന്നില്ല. ചന്തു ചതിയനാണെന്ന് പറഞ്ഞിട്ട് ചന്തു ചതിയനല്ലെന്ന് എം ടി സാർ പറഞ്ഞ് തെളിയിച്ചില്ലേ? അത് ഏതെങ്കിലും ഒരു ഭാഷയാണ്. ഞങ്ങളുടെ ഭീമന് ഈ വണ്ണം മതി എന്ന് പറഞ്ഞ് ഇന്ദ്രൻസിനെ ഏൽപ്പിച്ചു. ഇന്ദ്രൻസ് ഗംഭീരമായിട്ടുള്ള ഒരു പ്രകടനമാണ് ഇതിൽ കാഴ്ചവെച്ചിട്ടുള്ളത്. ഇന്ദ്രൻസ് ഞെട്ടിക്കാൻ പോവുകയാണ് ഈ സിനിമയിലൂടെ. ഇന്ദ്രൻസ് പ്രേക്ഷകരെ ഞെട്ടിക്കും. അതിനുശേഷം നകുലൻ സഹദേവൻ, അർജുനിലേക്ക് വരാം, അല്ലെങ്കിൽ അർജുനിലെ ആദ്യമേ വരാം. അർജുൻ ഓർഡർ വൈസ് അർജുൻ ഞാനാണ് ചെയ്യേണ്ടത്. പക്ഷേ ഇവർ അർജുനെ ഏൽപ്പിച്ചത് ദാ ഋഷികേശിനെയാണ്. ചെറുപ്പക്കാരനായിട്ടുള്ള നായകൻ, ഡിജിറ്റൽ വില്ലേജിൽ അഭിനയിച്ചിട്ടുണ്ട്, ഇവരുടെ തന്നെ ഹീറോ ആണ്. അപ്പോൾ കൂടുതൽ സൗന്ദര്യമുള്ളതുകൊണ്ടായിരിക്കാം ഒരുപക്ഷെ അർജുനൻ അദ്ദേഹത്തെ ഏൽപ്പിച്ചത്. സൗന്ദര്യം കുറഞ്ഞോണ്ടാണോ എന്നറിയില്ല, നകുലനും സഹദേവനുമായിട്ട് ഇട്ടത് എന്നെയും പ്രശാന്തിനെയാണ്. അപ്പോ അതിനെക്കുറിച്ച് ചോദിച്ചപ്പം ഇവര് തിരിച്ചു ചോദിച്ചത് എന്താണെന്ന് വെച്ചാൽ നകുലനും സഹദേവനും സൗന്ദര്യം ഇല്ല എന്ന് പുരാണത്തിൽ പറഞ്ഞിട്ടുണ്ടോ എന്ന് ചോദിച്ചു. അങ്ങനെ ഞങ്ങളുടെ വായടപ്പിച്ചു. പറഞ്ഞു മനസ്സിലായില്ലേ? അപ്പൊ അതിൽ ഞങ്ങൾക്കൊന്നും പറയാൻ പറ്റില്ല. നകുലനും സഹദേവനും സൗന്ദര്യം ഇല്ലെന്ന് മഹാഭാരതത്തിൽ എവിടെയാ പറഞ്ഞിട്ടുള്ളതെന്ന് ചോദിച്ചു. അപ്പൊ ഞങ്ങൾക്ക് തോന്നി, അപ്പൊ ഞങ്ങൾക്ക് സൗന്ദര്യം ഉണ്ടില്ലേ? ഉണ്ട്.
നിങ്ങൾക്ക് നിങ്ങൾ ഒരുമിച്ച് നടക്കുന്നവരാണ്. അതുകൊണ്ടാണ് നകുലനും സഹദേവനുമായിട്ടിട്ടത്. സഹദേവന്റെ ഭാര്യയാണ് ഇതായിരിക്കുന്ന ഗീത. ഗീത അവതരിപ്പിക്കുന്നത് ഷൈനി. ഷൈനി എന്ന് പറയുന്നത് നാടകരംഗത്ത് നിന്ന്, അമച്വർ നാടകരംഗത്ത് നിന്നാണ് വരുന്നത്. ഖസാക്കിന്റെ ഇതിഹാസം എന്ന നാടകരൂപത്തിൽ നാല് വേഷങ്ങൾ അവതരിപ്പിച്ച് അതൊരു ഓപ്പൺ എയർ, എന്താ പറയാ, ഒരു കർട്ടനുള്ള ഓപ്പൺ എയർ തിയേറ്റർ അല്ലെങ്കിൽ നാടകമാണ്. അതിൽ നാല് വേഷങ്ങൾ അഭിനയിച്ചിട്ടുള്ള ഷൈനി. രണ്ടാമത്തെ നകുലന്റെ ഭാര്യയായിട്ട് അഭിനയിക്കുന്ന ഉണ്ണിമായ ഒരുപാട് ചിത്രങ്ങളിലൂടെ നിങ്ങൾ കണ്ടിരിക്കും. പിന്നെ റീൽസിലൂടെയും കാര്യങ്ങൾ, തിങ്കളാഴ്ച നിശ്ചയം എന്ന ആ ചിത്രത്തിൽ കണ്ടിരിക്കും. ഇപ്പൊ ധീരൻ എന്ന് പറയുന്ന പടത്തിൽ അഭിനയിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. അങ്ങനെ ഒരുപാട് വേഷങ്ങൾ അഭിനയിക്കുന്നുണ്ട്. നമ്മുടെ നായികയെക്കുറിച്ച് പറയുകയാണെന്നുണ്ടെങ്കിൽ അർജുനന്റെ നായികയാണ് ഇതിലെ നായിക ഭാഗ്യ. ഭാഗ്യ എന്താ പറയാ, എല്ലാം പോസ്റ്റ് ഗ്രാജുവേഷനൊക്കെ പൂർത്തിയാക്കി മലയാള സിനിമയ്ക്ക് ഒരു വാഗ്ദാനമായിട്ട് വരാൻ പോവാണ്. ഇത് കന്നി സംരംഭമാണ്. അതാണ് ഭാഗ്യ. പിന്നെ ഈ പാണ്ഡവരെ ഏറ്റവും കൂടുതൽ ദ്രോഹിക്കുന്ന, അവരെ തെറ്റായ വഴികളിലൂടെ നയിച്ച് കുഴപ്പമുണ്ടാക്കുന്ന ഒരു ശകുനി എന്ന് വിശേഷിപ്പിക്കാവുന്ന ചെറിയച്ഛനാണ് മീനാരാജ് സാർ. മീനാരാജ് സാർ അവതരിപ്പിക്കുന്ന കഥാപാത്രം. അദ്ദേഹം ഒരർത്ഥത്തിൽ ശകുനിയാണ്, വേറൊരർത്ഥത്തിൽ പറഞ്ഞാൽ അദ്ദേഹം ഒരു ശ്രീകൃഷ്ണനായിട്ടും നമുക്ക് കണക്കാക്കാം ഈ പാണ്ഡവരുടെ കൂട്ടത്തിൽ. കാലി ഏ ബുദ്ധി ഉപദേശിച്ച് ഞങ്ങളെ വഴിയാധാരമാക്കുന്നുണ്ട്, ഞങ്ങളെ രക്ഷിക്കുന്നുണ്ട്.
ബുദ്ധി ഉപദേശിച്ച് ബുദ്ധി ഉപദേശിച്ച്
ഇത്രയും പേരാണ്. ഇനി നമുക്ക് ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ സംസാരിക്കാൻ ഇതുവരെ സാധാരണ ഇതിൽ സംസാരത്തിൽ വിശ്വസിക്കുന്നില്ല. ഇത് ഇതുവരെയുള്ള പ്രൊമോഷനിലെല്ലാം തന്നെ ഉത്സവനോടും ഫഹദിനോടും ഇരിക്കാൻ ആവശ്യപ്പെട്ടപ്പോൾ അവർ തയ്യാറായില്ല. ഞങ്ങൾ നിർബന്ധിച്ചത് കൊണ്ട് മാത്രമാണ് ഈ ഇന്റർവ്യൂവിൽ ഇരിക്കാൻ തയ്യാറായത്. അതിൽ നിന്ന് തന്നെ വളരെ വ്യക്തമാണ് അവർ വാക്കുകളിലല്ല വിശ്വസിക്കുന്നത്. അവർക്ക് പറയാനുള്ളത് അവരുടെ സിനിമയിൽ പറഞ്ഞിട്ടുണ്ട് എന്ന പക്ഷക്കാരാണ് അവർ. അവർക്ക് പറയാനുള്ളതെല്ലാം അവർ പരിവാറിൽ പറഞ്ഞിട്ടുണ്ട്. അത് ചർച്ച ചെയ്യപ്പെടണമെന്ന് അവർക്ക് ആഗ്രഹമുണ്ട്. അതിനുശേഷം, റിലീസിന് ശേഷം സംസാരിക്കാമെന്നാണ് അവർ പറഞ്ഞിരുന്നത്. ഞങ്ങളുടെ സ്നേഹപൂർവമായ നിർബന്ധത്തിന് വഴങ്ങിയാണ് ഉത്സവും ഫഹദും ഇവിടെ ഇപ്പോൾ പ്രേക്ഷകരെ അഭിസംബോധനയായി അഭിസംബോധന ചെയ്യാനായിട്ടിരിക്കുന്നത്. ആദ്യം ഉത്സവ് രണ്ടു വാക്ക് സംസാരിക്കും.
ജഗദീഷേട്ടൻ പറഞ്ഞ ഞാനും വളരെ സ്നേഹപൂർവ്വം ചോദിക്കുകയാണ്, സീനിയർ ആർട്ടിസ്റ്റുകൾ തൊട്ട് എന്താണ് പുതുമുഖങ്ങൾ വരെ അല്ലെ, ചേച്ചിയുടെയൊക്കെ ആദ്യത്തെ ആദ്യത്തെ മൂവി റിലീസാണ്. അപ്പൊ ഇവര് വരെയുള്ള ആളുകളെ മാനേജ് ചെയ്ത് അവരെല്ലാവരും അഭിനയിപ്പിച്ച് കഥയുടെ ഫ്ലോയിൽ കൊണ്ടുപോകണം. അപ്പൊ നിങ്ങൾ ഈ ഒരു എക്സ്പീരിയൻസ് ഒന്ന് ഷെയർ ചെയ്യാവോ?
വളരെ നല്ല എക്സ്പീരിയൻസ് ആണ്. ഏഹ് പ്രത്യേകിച്ച് ഇപ്പോൾ ഡിജിറ്റൽ വില്ലേജ് ചെയ്യുമ്പോൾ ഞങ്ങൾക്ക് അങ്ങനത്തെ ഒരു ഏഹ്, ഇത്ര സീനിയർ ആർട്ടിസ്റ്റോ ആർട്ടിസ്റ്റ് എന്ന് പറയുന്ന ആരുമില്ല. അഭിനയിക്കാൻ ഇഷ്ടമില്ലാത്തവരെ വരെ നമ്മൾ പിടിച്ച് അഭിനയിപ്പിച്ചിട്ടുണ്ട്. ആ ചേട്ടൻ കൊള്ളാലോ, വായോ അഭിനയിക്കാം, അങ്ങനെ ചെയ്ത പടമാണ് ഡിജിറ്റൽ വില്ലേജ് എന്ന് പറയുന്നത്. അവിടുന്ന് ഏഹ്, ഇവിടേക്കുള്ള ഒരു ജേണി എന്ന് പറയുന്നത് ഇപ്പോൾ ജഗദീഷ് ഏട്ടനോടാണ് ആദ്യമായിട്ട് വന്ന് കഥ പറയുന്നത്. ഏഹ്, ഗുരുവായൂരമ്പല നടയിലിൻ്റെ സെറ്റിൽ വന്നിട്ടാണ് ഞങ്ങൾ കഥ പറയുന്നത്. ആഹ് അന്നൊട്ടിട്ട് ഏഹ് കഥ പറഞ്ഞു ജഗദീഷ് ഏട്ടൻ ഇന്നായി. ഏഹ് പ്രശാന്ത് ഏട്ടൻ ഡിജിറ്റൽ വില്ലേജ് കണ്ടിട്ട് നമ്മളെ വിളിച്ചിട്ടുണ്ടായിരുന്നു.
അങ്ങനെ അപ്പോൾ അപ്പോഴൊക്കെ ഞങ്ങൾ ഇതിൻ്റെ എഴുത്തിലും പരിപാടികളിലൊക്കെ ആയിരുന്നു. അപ്പോൾ അങ്ങനെയാണ് ഞങ്ങൾ ആലോചിച്ചപ്പോൾ പ്രശാന്ത് ഏട്ടൻ കൊള്ളാലോ ഈ ക്യാരക്ടറിന് നന്നായിരിക്കും, പുള്ളി ഇതുവരെ ചെയ്തിട്ടുമില്ല എന്നുള്ളൊരു ഇത് വന്നപ്പോൾ അങ്ങനെയാണ് പ്രശാന്ത് ഏട്ടൻ ഇന്നെ വന്നത്.
ഉം ഉം.
ഇവർ രണ്ടാളാണ് ആദ്യമായിട്ട് വരുന്നത്. പിന്നീട് ഒരു പ്രോസസ്സായിരുന്നു ശരിക്കും പറഞ്ഞാൽ. ആദ്യം ഒരു പ്രൊഡ്യൂസർ ഉണ്ടായിരുന്നു, പുള്ളി പിന്നെ ഇട്ടിട്ട് പോയി. പിന്നെ പടം നടക്കില്ല എന്ന് കണ്ട സമയത്ത് ഞാൻ പ്രശാന്ത് ഏട്ടനെ വിളിച്ചിട്ട് ചേട്ടാ വേറെ ഡേറ്റ് കൊടുത്തോ, പടം നടക്കത്തില്ല എന്ന് പറഞ്ഞിട്ട് വിളിച്ച്. അപ്പോൾ വിളിച്ചപ്പോൾ ആ ചേട്ടനാണ് എനിക്കൊരു കോണ്ടാക്ട് തരുന്നത്, അലക്സ് മാത്യു സാറിൻ്റെ. സാറുമായി കണക്ട് ചെയ്തിട്ടാണ് ഞങ്ങൾ ആൻ മാമിൻ്റെ അടുത്ത് വന്നിട്ട് കഥ പറഞ്ഞിട്ട് ഈ പടം ഓണാവുന്നത്. അപ്പോൾ അങ്ങനത്തെ ഒരു ജേണി ആയിരുന്നു. ബാക്കിയൊക്കെ സിനിമ മാർച്ച് കഴിഞ്ഞ് വരും, കണ്ടിട്ട് എല്ലാവരും അഭിപ്രായം പറയുക.
അഭിപ്രായം പറയാം. ആ സിനിമ കണ്ടിട്ട് ഇനി അഭിപ്രായം. ഭഗത് ചേട്ടൻ കൂടെ വന്ന് സംസാരിച്ചാൽ എങ്ങനെയുണ്ടായിരുന്നു?
ഉത്സവ് പറഞ്ഞ പോലെ തന്നെയാണ്. അതായത് ഡിജിറ്റൽ വില്ലേജ് എന്ന സിനിമയ്ക്ക് ശേഷമുള്ളൊരു വലിയ ജേണിയുണ്ട്. ഇപ്പോൾ ഒരു ഒരു പടം നമ്മൾ തുടങ്ങി പകുതി വഴിക്ക് വെച്ച് നിന്ന് പോവുക എന്നൊക്കെ പറയുന്നത് വലിയൊരു വിഷമം ഉണ്ടാക്കുന്നൊരു സ്റ്റേജായിരുന്നു. അപ്പോൾ ആ സമയത്ത് ജഗദീഷ് ചേട്ടനൊക്കെ തരുന്നൊരു കോൺഫിഡൻസ് ഉണ്ടായിരുന്നു, നിങ്ങൾ മുന്നോട്ട് പോകും, ഞാൻ ഡേറ്റ് തരാം എന്നൊക്കെ പറഞ്ഞു.
ഡേറ്റ് തരാന്ന് പറഞ്ഞു.
അല്ല, പക്ഷേ ആ സമയത്ത് ഞങ്ങളെ സമയത്തോളം ഡിജിറ്റൽ വില്ലേജ് കഴിഞ്ഞാൽ മലയാള സിനിമയിലെ വലിയ താരങ്ങളൊക്കെ വിളിക്കുമെന്നുള്ള പ്രായത്തിൻ്റെതായിട്ടുള്ള ചിന്തകളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ
ഞങ്ങൾ മമ്മൂട്ടിയൊക്കെ വിളിക്കുന്നുള്ള ഓവർ കോൺഫിഡൻസിലായിരുന്നു.
ഉം ഉം.
സീരിയസ്ലി
വിളിക്കട്ടെ?
പക്ഷെ പ്രശാന്ത് ഏട്ടൻ വിളിച്ചു.
അതെ.
പാവങ്ങളുടെ മമ്മൂട്ടി വിളിച്ചു.
അപ്പോൾ ആ ഒരു കോൺഫിഡൻസ് ഉണ്ടായിരുന്നു. അപ്പോൾ അത് ഞങ്ങൾ വീണ്ടും യാത്ര തുടർന്നു. ആ യാത്രയാണ് ശരിക്കും പറഞ്ഞാൽ പരിവാർ വലിയൊരു ജേണിയാണ് ശരിക്കും പറഞ്ഞാൽ. ലെജൻഡായിട്ടുള്ള ജഗദീഷേട്ടനൊക്കെ പോലുള്ള ആളുകളോടൊപ്പം നമുക്ക് വർക്ക് ചെയ്യാൻ പറ്റുമെന്ന് ഒരിക്കലും ചിന്തിച്ചിരുന്നില്ല. ഒരുപക്ഷെ ഞങ്ങൾ ഒരു പാഷൻ്റെ പുറത്ത് ഇറങ്ങി തിരിച്ച ആൾക്കാരാണ്. സാധാരണ കുടുംബത്തിൽ ജനിച്ച് സാധാരണക്കാരായിട്ട് വളർന്ന് ഈ ടി വിയിൽ കാണുന്ന സിനിമകൾ കണ്ട് സിനിമ പഠിച്ച ആൾക്കാരാണ്. പിന്നെ മറ്റ് മതങ്ങളോ ദൈവങ്ങളോ ഒന്നും വിശ്വാസമൊന്നുമില്ല. വിശ്വാസം കൂടുതലും നമ്മൾ ചെയ്യുന്ന തൊഴിലിനോടാണ്, അതിനെ ദൈവമായിട്ട് കാണുക എന്നുള്ളതാണ്. സിനിമയാണ്, അതിനൊരു സ്പിരിച്വാലിറ്റി ഉണ്ട് ഞാൻ വിശ്വസിക്കുന്നു. സോ ഡിജിറ്റൽ വില്ലേജ് കഴിഞ്ഞതിന് ശേഷം ഒരു സിനിമ ഉണ്ടാവുമോ എന്നുള്ള വലിയ ചോദ്യം ഉണ്ടായിരുന്നു ഞങ്ങളുടെ മുമ്പിൽ. ഞങ്ങൾ വർക്ക് ചെയ്തു, ഹാർഡ് വർക്ക് ചെയ്തു. ഇവരുടെ പോലെയുള്ള ആളുകളുടെ ഒരു സപ്പോർട്ടുണ്ടായിരുന്നു. ആ സപ്പോർട്ട് നമ്മൾ ഈ സിനിമ പ്രാവർത്തികമാക്കി. സോ നമ്മൾ ഡിജിറ്റൽ വില്ലേജ് സമയത്തും ഞങ്ങൾ പറഞ്ഞത്, നിങ്ങൾ ഈ സിനിമ നല്ലതാണെങ്കിൽ സപ്പോർട്ട് ചെയ്യൂ, അല്ലെങ്കിൽ നിങ്ങൾ വേസ്റ്റ് കൂട്ടലേക്ക് കളയൂ എന്നാണ് പറഞ്ഞത്. അത് തന്നെയാണ് പരിവാറിൻ്റെ കാര്യത്തിൽ നിങ്ങൾക്ക് പറയാനുള്ളത്. നല്ല സിനിമയാണെങ്കിൽ മാത്രം സപ്പോർട്ട് ചെയ്യുക, അല്ലാത്ത പക്ഷം നിങ്ങൾക്ക് നിങ്ങളുടെ ചോയ്സാണ് പടം.
രണ്ട് ഡയറക്ടേഴ്സിന്റെ കോൺഫിഡൻസ് ആണ് ഞാനിപ്പോൾ ഇതിൽ കൂടെ കണ്ടത്. അടുത്തായിട്ട് ഉണ്ണിമായ ചേച്ചി, ഞാനിപ്പോൾ നിങ്ങൾക്ക് ഇന്റർവ്യൂവിന് വേണ്ടി വെയിറ്റ് ചെയ്തിരിക്കുന്ന സമയത്ത് ഞാനൊന്ന് ക്വിക്കായിട്ടൊന്ന് ഇൻസ്റ്റാഗ്രാം ഒന്ന് ചെക്ക് ചെയ്തു. അപ്പോൾ ഇൻസ്റ്റാഗ്രാമിൽ ഹസ്ബൻഡും മകനും കുറേ ഫോട്ടോസും വീഡിയോസും ഒക്കെ കണ്ടു. അപ്പോൾ ഒരു മാരീഡ് ആയിട്ടുള്ള വുമൻ, ഒരു കുഞ്ഞുണ്ട്. അപ്പോൾ ആ ഒരു പേഴ്സണൽ ലൈഫും ഈ സിനിമയും, സിനിമ നമുക്കറിയാം രാവിലെ പോയി വൈകുന്നേരം വരുന്നൊരു ജോബല്ല, നമ്മൾ കമ്മിറ്റ്മെൻറ്റോടെ ഇതിൽ നമ്മളായിരിക്കുന്ന സമയം മുഴുവനായിട്ട് ഇതിലായിരിക്കണം. അപ്പോൾ ചേച്ചി എങ്ങനെയാണ് ഇത് മാനേജ് ചെയ്യുന്നത്, ഒരു ഫാമിലി ലൈഫും ഒരു സിനിമയും സെറ്റും കാര്യങ്ങളെല്ലാം?
ഞാൻ കല്യാണം കഴിച്ചത് എൻ്റെ ബെസ്റ്റ് ഫ്രണ്ടിനെ തന്നെയാണ്. കല്യാണത്തിന് മുന്നേ ഒരു ആറ് വർഷത്തോളം ഞങ്ങൾ തമ്മിൽ പരിചയമുണ്ട്.
ഓ, ബെസ്റ്റിയാണോ കിട്ടിയത്?
അപ്പോൾ യാ അപ്പോൾ എൻ്റെ ഇഷ്ടങ്ങൾ എന്തൊക്കെയാണ്, താല്പര്യങ്ങൾ എന്തൊക്കെയാണെന്ന് പുള്ളിക്ക് നല്ല രീതിയിൽ അറിയാം. അതുകൊണ്ട് തന്നെ കല്യാണം കഴിഞ്ഞ് കഴിഞ്ഞതിന് ശേഷം എന്നെ കല്യാണം കഴിച്ചത് കൊണ്ട് നിന്റെ ഒരു ഭാവി പോയി, അല്ലെങ്കിൽ നീ അങ്ങനെ ചെയ്തൊരു കുട്ടിയാണ്, കല്യാണത്തിന് ശേഷം ഈ ഫീൽഡിൽ ഇല്ലല്ലോ എന്നൊരിക്കലും ചിന്തിക്കാൻ ഇടവരുത് എന്ന് ചിന്തിക്കുന്ന വ്യക്തി സ്വാതന്ത്ര്യത്തിന് പ്രാധാന്യം നൽകുന്ന ഒരു വ്യക്തിയാണ് എൻ്റെ ഹസ്ബൻഡ്. ശരൺ വിനായക് എന്നാണ് പേര്. അതുകൊണ്ട് തന്നെ കല്യാണം കഴിഞ്ഞു, കുഞ്ഞുണ്ട് ഞങ്ങൾക്ക് ഇപ്പോൾ മൂന്ന് വയസ്സായി. അപ്പോൾ മോൻ ചെറിയ പ്രായം തൊട്ടേ ഞാൻ അഭിനയിക്കുന്നുണ്ട്. ഇതെൻ്റെ നാലാമത്തെ സിനിമയാണ്, ഷൂട്ടിംഗ് കഴിഞ്ഞ നാലാമത്തെ സിനിമയാണ്. അപ്പോൾ എല്ലാ ലൊക്കേഷനിലേക്കും ഇപ്പോൾ പ്രൊമോഷൻ ആണെങ്കിലും ഹസ്ബൻഡും മോനും കൂടെ വരും. എൻ്റെ വർക്കിന് ശേഷം ഹസ്ബൻഡ് ഹസ്ബൻഡ് വർക്ക് ചെയ്യും. സൗണ്ട് ഡിസൈനറാണ്, ഫിലിം ഫീൽഡിൽ തന്നെയാണ്. പലപ്പോഴും ഞാൻ ഷൂട്ട് കഴിഞ്ഞിട്ട് റൂമിലെത്തി ഒരു പന്ത്രണ്ട് മണിക്കോ ഒരു മണിക്കോ ഞാൻ റൂമിലെത്തിയാണെങ്കിൽ അതിന് ശേഷമാണ് ഹസ്ബൻഡ് വർക്കിലിരിക്കുന്നത് ഞാൻ കാണാറുള്ളത്. പരാതിയൊന്നും ഇതുവരെ പറഞ്ഞിട്ടില്ല. കാരണം നമുക്കങ്ങനെ കൂടെ വന്ന് നിൽക്കാനോ സപ്പോർട്ട് ചെയ്യാനോ രണ്ട് ഫാമിലിയിലും ആൾക്കാരില്ല. അവർ ജോലി കാര്യങ്ങളൊക്കെ ആയിട്ട് തിരക്കാണ്. അപ്പോൾ രണ്ടാളെ കരിയർ മുമ്പോട്ട് പോകണം, സന്തോഷകരമായിട്ടുള്ളൊരു ദാമ്പത്യം മുന്നോട്ട് കൊണ്ടുപോകണമെങ്കിൽ പങ്കാളികളാണ്, പാർട്ട്നേഴ്സാണ്. അപ്പോൾ പരസ്പരം സപ്പോർട്ട് ചെയ്തേ പറ്റുള്ളൂ. അത് ഞങ്ങൾ ചെയ്യുന്നുണ്ട്.
ഓ പൊളി.
അതാണ് നല്ല സപ്പോർട്ടാണ് ഹസ്ബൻഡിന്റെ ഭാഗത്തുനിന്നും വീട്ടുകാരുടെ ഭാഗത്തുനിന്നും മോന്റെ ഭാഗത്തുനിന്നും നല്ല സപ്പോർട്ട്.
മൈക്ക് മൈക്ക് യെസ് മൈക്ക് വാങ്ങിച്ചോളൂ.
ഞാൻ ചെറുതായിട്ട് കേട്ടു ഷൈനി ചേച്ചിയും ഉണ്ണിമായ ചേച്ചിയും അതുപോലെ തന്നെ ഋഷികേശ് ചേട്ടനും തമ്മിൽ ഇതിന് പുറമേ എന്തൊക്കെയോ കൂട്ടും, നിങ്ങൾക്ക് ഇതിന് പുറമേ ഒരു സൗഹൃദം ഉണ്ട് എന്ന്. അതിനെക്കുറിച്ച് എന്താ, നിങ്ങൾ എങ്ങനെയാ ഇതിനു മുന്നേ പരിചയപ്പെട്ടതും കണ്ടതും ഒക്കെ?
ഋഷീനെ ഞാൻ ഈ പടത്തിൽ വന്നപ്പോൾ ആണ് പരിചയപ്പെട്ടത്. നമ്മുടെ നാട്ടുകാരൻ തന്നെയാണ്. ഉണ്ണിമായ എന്ന് പറയുമ്പോൾ ഞങ്ങൾ എൻ്റെ മോള് സെൻട്രൽ സ്കൂളിൽ പഠിക്കുമ്പോൾ നമ്മൾ എഡാട്ട് പയ്യന്നൂർ കോളേജിൻ്റെ അടുത്തായിരുന്നു താമസം ഉണ്ടായത്.
ആ
അപ്പോൾ അതുവഴിയാണ് കോളേജിൽ പോവുക അവള്.
ഞാൻ പയ്യന്നൂർ കോളേജിലാണ് പഠിച്ചത്.
ഓ
ആ അപ്പോൾ ആ സമയത്ത് ഇടയ്ക്ക് ഞങ്ങളുടെ വീട്ടിലേക്ക് വരും. അങ്ങനെയുള്ള ആ ഒരു ബന്ധമായിരുന്നു. അതൊരു എന്ത് ബന്ധം എന്ന് ചോദിച്ചാൽ അത് അറിയില്ല.
അറിയില്ല,
ഈ ലൊക്കേഷനിലായാലും കുഞ്ഞ് കരയുമ്പോൾ ഞാനിങ്ങനെ എടുത്ത് പോവും. ഒരു എന്തോ ഒരു ക്ലോസ് റിലേറ്റീവ്.
എൻ്റെ മോൻ അമ്മമ്മ എന്നാണ് എന്താണെന്നറിയില്ല.
ആ
പക്ഷെ ഷൈനി ചേച്ചി അമ്മമ്മേന്ന് വിളിച്ചു എന്നാ പറയാ. എൻ്റെ മോനെ എന്താ മോളുടെ കുട്ടീനെ പോലെ, ആ ഒരു അമ്മമ്മയാണ്ട് പ്രായമൊന്നുമില്ല, എന്നാൽ എൻ്റെ മോനെ ഞാൻ അമ്മമ്മ ആ ഒരു രീതിയിലാണ് കാണുന്നത്.
ആ ഷൈനി അമ്മമ്മയെന്ന് വിളിക്കും.
എന്തോ ഒരു ആത്മബന്ധമാണ് ഞങ്ങൾ തമ്മിൽ.
ഫോണിൽ സ്പീക്കറിട്ട് ഇവർ സംസാരിക്കുമ്പോൾ, ഉണ്ണിയായാലും ഉണ്ണിന്റെ ഹസ്ബൻഡ് ചരണായാലും സംസാരിക്കുമ്പോൾ ഷൈനി അമ്മമ്മയെന്ന് നീട്ടി വിളിക്കുന്നുണ്ടാവും. അപ്പോൾ വിളിക്കല്ലേ ആന്റിന്ന് വിളിക്കുന്ന് പറയുമ്പോൾ ഞാൻ പറയല്ല വിളിച്ചോട്ടെ, കുഞ്ഞു ഷൈനി അമ്മമ്മ തന്നെ വിളിച്ചോട്ടെ എന്ന് പറയും.
നമ്മള് ചേച്ചി കുറച്ച് സിനിമകളിലൊക്കെ അഭിനയിച്ചു, അതുപോലെ തന്നെ നാടകത്തിലൊക്കെ അഭിനയിച്ചു. ഈ ഇപ്പൊ ഈ ഒരു സിനിമയിലാണ് ഒരു കണ്ടിന്യൂസ് ആയിട്ടുള്ളൊരു നല്ലൊരു അല്ലെ കണ്ടിന്യൂസ് സ്ക്രീൻ ടൈം ഉള്ളൊരു വേഷം കിട്ടുന്നത്. അപ്പോൾ ഒരുപാട് എന്താ പറയാ ഇൻസ്റ്റഗ്രാമിലാണെങ്കിലും അല്ലാതെയൊക്കെ ആണെങ്കിലും ഇപ്പൊ എൻ്റെ ഫ്രണ്ട്സൊക്കെ ആണെങ്കിൽ കൂടെ നമ്മൾ മൂവിയിലേക്ക് ട്രൈ ചെയ്യുന്ന ഒരുപാട് പേരുണ്ട്. അപ്പോൾ അവരോടൊക്കെ ചേച്ചിക്ക് എന്താ പറയാനുള്ളത്?
ആദ്യം പറയാനുള്ളത് കണ്ടിന്യൂസ് ആയിട്ടുള്ള വേഷം എന്ന് പറയുമ്പോൾ ഇതിനു മുന്നേ രതീഷ് ബാലകൃഷ്ണൻ പൊതുവാൾ സാറിന്റെ പടത്തിൽ ഞാൻ അഭിനയിച്ചിട്ടുണ്ടായിരുന്നു. അമ്പിളി എന്നുള്ള ക്യാരക്ടർ ത്രൂ ഔട്ട് ഉള്ളതായിരുന്നു. ആ അമ്പിളിയെ കണ്ടിട്ടാണ് ഡയറക്ടേഴ്സ് എന്നെ വിളിക്കുന്നത്. അതെ അതെ. പിന്നെ പുതിയ ആൾക്കാരോട് എനിക്ക് പറയാനുള്ളത്, നമ്മൾ ആഗ്രഹിക്കുന്നതല്ല, നമുക്ക് കഴിവുണ്ടെങ്കിൽ, എൻ്റെ വിശ്വാസം അതാണ്, നമ്മൾക്ക് കഴിവുണ്ടെങ്കിൽ നമ്മൾ എന്തായാലും ട്രൈ ചെയ്യുക, നമ്മൾക്ക് കിട്ടുന്ന അവസരം ഉപയോഗപ്പെടുത്തുക. അപ്പോൾ അത് കണ്ടിട്ട് നമ്മളെ ഇതാ ഇപ്പം എനിക്ക് ഈ ഒരു അവസരം വന്നതുപോലെ, കൂടുതലൊന്നും ഞാൻ പറയുന്നില്ല. പക്ഷെ ഇപ്പോഴായാലും എൻ്റെ ഈ പരിവാർ എന്നുള്ള നമ്മുടെ ഈ പടം കണ്ടിട്ട് ഞാൻ ഓക്കെയാണ്, എനിക്ക് എന്തെങ്കിലും ചെയ്യാൻ പറ്റുന്നുണ്ടെങ്കിൽ എന്നെ അവസരങ്ങൾ എന്നെ തേടിയെത്തും. അങ്ങനെ വിശ്വസിക്കുന്ന ഒരാളാണ്, അങ്ങനെ വിശ്വസിക്കാനാണ് ഇഷ്ടം.
ആളാണ്
അപ്പം പുതിയ ആൾക്കാരോടും പറയാനുള്ളത്, നമ്മൾ കഴിവുണ്ടെങ്കിൽ നമ്മൾ ഉള്ളിൽ ഒതുക്കരുത്, നമ്മളത് പെർഫോം ചെയ്ത് പുറത്ത് കൊണ്ടുവരിക.
പറഞ്ഞപ്പോഴാണ് കഴിവുണ്ട് ഉള്ളിൽ ഒതുക്കരുത്, അതിന് പ്രായഭേദമില്ല അല്ലേ?
ഒരു ഒരു ഇതുമില്ല.
അതല്ലേ നമ്മുടെ ശോഭന ചേച്ചി ഇൻസ്റ്റഗ്രാമിൽ മകനോടൊപ്പമുള്ള റീൽസ് അല്ലേ?
അതെ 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 ആ അതെ അതെ കൊടുക്കാം, ചേച്ചിക്ക് കൊടുക്കാം.
ഈ ചേച്ചി കൊടുത്തോളാം. അതെ, എത്ര രസകരമായിട്ടാണ് കൗണ്ടറുകൾ പറയുന്നത്. ഒരു തരത്തിലുള്ള ഇപ്പൊ ഈ ചിരിക്കുന്ന ചിരി പോലും ഇല്ലാതെ എത്ര എഫേർട്ട്ലെസ് ആണ് നമ്മളെ ചിരിപ്പിക്കുന്നത്. എനിക്കൊക്കെ ഒരു ഇൻസ്റ്റഗ്രാം റീൽ വന്നു കഴിഞ്ഞാൽ ആ ത്രൂ ഔട്ട് ചിരിക്കാതെ അത് കാണാൻ പറ്റില്ല. അപ്പോൾ എങ്ങനെയായിരുന്നു ആ ഒരു എന്താ നമുക്കറിയാം ഈ പ്രായത്തിൽ നിന്നാണ് വന്നത്. അപ്പോൾ നമുക്ക് നാട്ടുകാരാണെങ്കിലും നമുക്ക് ചേച്ചിക്കും പല ഫ്രണ്ട്സും കാര്യങ്ങളും അവരൊക്കെ എന്നാ വിചാരിക്കും, അങ്ങനെ ഒന്നും നോക്കാതെ ഈ പ്രായത്തില് എഫേർട്ട് എടുത്ത് കഴിവ് പുറത്ത് കാണിച്ച് ചേച്ചി വന്നു. അപ്പൊ ആ ഒരു ജേർണി, മകന്റെ സപ്പോർട്ട്, ആ കാര്യങ്ങളൊക്കെ ഒന്ന് വിവരിക്കാവോ?
അയ്യോ, തെറ്റിക്കുമ്പോൾ ഇവൻ നല്ല വഴക്കിടും. അതുകൊണ്ട് ഞാനങ്ങ് പറ ചിരിക്കാത്തതും പറയുന്നതുമാ, അല്ലാതെ വേറെ കാര്യങ്ങളൊന്നുമില്ല.
മകളെ പേടിച്ചാ ചെയ്യുന്ന.
അവനെ പേടിച്ചിട്ടാ ഇങ്ങനെ ചെയ്യുന്നത്.
അമ്മ മൈക്ക് അടുപ്പിച്ചു. ആ
മകനും അമ്മയും തമ്മിലുള്ള സ്നേഹമാണ് അല്ലെ ഈ റീൽസിന്റെ എല്ലാത്തിന്റെയും വിജയം.
ആന്നു, അവ
സ്നേഹമല്ല, ഭയം. മകനോടുള്ള ഭയം.
സ്നേഹവും ഭയവും എല്ലാം കൊണ്ടാ ഇവിടം വരെ എത്തിയത്.
അതെ,
പത്തറുപത്തിനാല് വയസ്സുണ്ട്, ഇപ്പോഴാ ഇങ്ങനെ വന്നത്. എനിക്ക് അതിൻ്റെ ഒരു വിഷമേ ഉള്ളൂ.
നേരത്തെ ആവണമായിരുന്നു. അന്നേരം അവൻ പറയും, അമ്മ ഉള്ള സമയം അടിച്ചു പൊളിക്കാൻ.
എങ്ങനെയുണ്ടായിരുന്നു ആദ്യത്തെ റീലൊക്കെ വൈറലാവുമ്പോ നാട്ടുകാരുടെയും എന്താ അയൽവാസികളുടെയും ഒരു റിയാക്ഷൻ?
എല്ലാം ഇവൻ വന്ന് പറയും, എനിക്ക് നോക്കാനും ഒന്നും അറിയത്തില്ല.
എങ്കിലും ആരെങ്കിലൊക്കെ പറഞ്ഞൊക്കെ കേട്ടില്ലേ?
ആ പറയും, വീട്ടിൽ നിന്നൊക്കെ, എൻ്റെ വീട്ടിൽ നിന്ന് എല്ലാവരും വിളിച്ച് പറയും.
വിളിച്ചു പറയും.
എൻ്റെ അമ്മാവൻ ഒരു ദിവസം ചോദിച്ചു, നമുക്ക് ഇത്രയും കഴിവുണ്ടോ? ആ, അങ്ങനൊക്കെ.
അടുത്തത് നമ്മുടെ മീനാരാ ചേട്ടൻ. നമുക്ക് പോസ്റ്ററിൽ കണ്ടറിയാം ഒരു കുറി തൊട്ടാണ് നിൽക്കുന്നത്. അപ്പൊ ഈ ഒരു കുടുംബത്തില്, ഈ കുടുംബ അന്തരീക്ഷമുള്ള സിനിമയില് കുറച്ച് വിശ്വാസമുള്ള കൂട്ടത്തിലുള്ള വ്യക്തിയാണോ? ആ കഥാപാത്രം എങ്ങനെ എങ്ങനെ അതിനോട് യോജിക്കുന്നു?
കുറി ആ വേഷം അല്ലേ, കുറി മാത്രമല്ല കാവി.
അതെ അതെ അതെ.
ശരിക്കു പറഞ്ഞാൽ ഈ കുറി ആ വേഷവും അത് കാണുന്നവരെ വിശ്വസിപ്പിക്കാനാ അല്ലേ? യഥാർത്ഥത്തിൽ നമുക്ക് വിശ്വാസമുണ്ടോ ഇല്ലയോ എന്നുള്ളതല്ല.
അതെ അതെ അതെ.
ഓക്കെ.
ഇതൊക്കെ വരുമ്പോൾ ഈ വേഷഭൂഷാദികളൊക്കെ ഇടുമ്പോൾ നമ്മളെ കാണുന്ന ആളുകൾക്ക് വിശ്വാസം വരും, ഓ അയാളെന്തോ ഒക്കെ വളരെ ദിവ്യനാണ്. അപ്പൊ ശരിക്കും പറഞ്ഞാൽ ഞാൻ ഈശ്വര വിശ്വാസിയാണോ ദൈവവിശ്വാസിയാണോ എന്ന് വെച്ചാൽ ഞാൻ ദൈവവിശ്വാസി തന്നെയാണ് എന്ന് കരുതി അമ്പലങ്ങളിൽ ദിവസേന പോയി തൊഴുകയോ ഇല്ല, അതൊന്നുമല്ല. ഈ നേരത്തെ ഇവർ പറഞ്ഞ പോലെ തന്നെ എൻ്റെ വിശ്വാസം, എൻ്റെ ദൈവം, എൻ്റെ കലയാണ്. കലയിലാണ് ഞാൻ വിശ്വസിക്കുന്നത്. പിന്നെ ഇപ്പം ഈ ശോഭനയുടെ കാര്യം പറഞ്ഞ പോലെയാണ്, കലയിലായാലും രാഷ്ട്രീയത്തിലായാലും ഒരാൾ വിജയിക്കണമെങ്കിൽ ദീർഘകാലം നിൽക്കണം. ചില ആളുകൾക്ക് ഭാഗ്യം കൊണ്ട് കിട്ടിയേക്കാം വരുമ്പോൾ തന്നെ. ഇപ്പൊ പ്രശാന്തിൻ്റെ സംഭവം തന്നെ, പ്രശാന്ത് പത്ത് ഇരുപത്തിയഞ്ച് വർഷത്തോളമായി നിന്നു. ദാ ഇപ്പൊ പ്രശാന്ത് താൻ ഈ സിനിമയുടെ ഭാഗമാകാൻ യോഗ്യനാണ് എന്ന് തെളിയിക്കുന്നു അല്ലേ? എൻ്റെ കാര്യവും അതുപോലെ തന്നെയാണ്. ഞാൻ സിനിമയിലില്ലെങ്കിലും അമ്പത്തഞ്ച് വർഷമായിട്ട് നാടകത്തിൻ്റെ പുറകെ നടക്കുകയാണ്. ഈ അമ്പത്തഞ്ച് വർഷമൊക്കെ നാടകത്തിൻ്റെ പുറകെ നടക്കുക എന്ന് പറഞ്ഞാൽ അതൊരു യുദ്ധം തന്നെയാണ്. സിനിമയിൽ വരുമ്പോൾ കിട്ടുന്ന പൈസയുടെ പത്തിലൊന്ന് പൈസ പോലും കിട്ടില്ല. ഞാൻ പുറത്തേക്ക് പോകുമ്പോൾ എൻ്റെ ഭാര്യ പറയുന്ന വാചകമുണ്ട്, അദ്ദേഹം പുറത്തേക്ക് പോയി നാടകത്തിന് പോയി എന്ന് കേട്ട് ഞാനിവിടെ കഞ്ഞിക്ക് വെള്ളമിട്ട് കാത്തിരിക്കുന്നതിൽ ഒരു കാര്യമില്ല, കലാകാരൻ്റെ അമ്മക്ക് കഞ്ഞിയില്ല എന്നാണ്. അപ്പൊ അങ്ങനത്തെ രംഗത്ത് ഞാൻ ദീർഘകാലം നിന്നത് എൻ്റെ ഭാര്യ അടക്കമുള്ള എൻ്റെ അമ്മയും അച്ഛനും അടക്കമുള്ളവർ എനിക്ക് നൽകിയ, എൻ്റെ നാട്ടുകാർ എനിക്ക് നൽകിയ പിന്തുണ കൊണ്ടാണ്. അപ്പൊ പുതിയ ആളോടും എനിക്ക് പറയാനുള്ളത്, നിനക്ക് കിട്ടാത്തതിനെക്കുറിച്ച് നീ ഉത്കണ്ഠപ്പെടേണ്ട, നിനക്കുള്ളതാണെങ്കിൽ അതവിടെ ഉണ്ടാവും. ഈ സിനിമയിലും ഞാൻ അങ്ങനെ തന്നെയാണ് വന്നുപെട്ടത്. ഇപ്പോൾ ഫാലിമി എന്ന് പറഞ്ഞ സിനിമയിൽ ഇതുപോലെ നിയോഗം പോലെ ഞാൻ ഷൂട്ടിങ്ങിന് നാലോ അഞ്ചോ ദിവസം മുമ്പാണ് അതിൽ ജോയിൻ ചെയ്യുന്നത്. ജഗദീഷ് സാറിനെ പോലുള്ളവരുള്ള അടുപ്പം. ഇപ്പം ഈ സിനിമയിലേക്കും വന്നത് ആ ഫാലിമിയിൽ ഞങ്ങൾ ഉണ്ടായിരുന്ന സൗഹൃദവും ചിലപ്പോൾ എൻ്റെ പ്രകടനമൊക്കെ അദ്ദേഹം ശ്രദ്ധിച്ചിട്ടുണ്ടാകാം. അദ്ദേഹമാണ് എൻ്റെ പേര് ഫഹദിനോടും ഉത്സവിനോടും പറയുന്നതും അല്ലേ. അതുവഴിയാണ് ഞാൻ ഈ സിനിമയിൽ വന്നുപെട്ടത്. എന്തായാലും പത്ത് മുപ്പതോളം ദിവസം ഞങ്ങൾ ഒരു ഫാമിലി തന്നെ ആയിരുന്നു അവിടെ. മറ്റേ ഫാലിമി അല്ല, ഫാമിലി തന്നെയായിരുന്നു അവിടെ. നല്ല മിടുക്കന്മാരായ, നല്ല എനർജറ്റിക്കായ, വളരെ ശാന്തതയോടെ നമ്മളൊക്കെ പറഞ്ഞ് അവരുടെ വരുതിക്ക് നിർത്തിക്കൊണ്ട് നമ്മളെ നമ്മുടെ കഥാപാത്രത്തിലേക്ക് എത്തിക്കുന്ന മിടുക്കന്മാരായ രണ്ട് സംവിധായകരായിരുന്നു. പിന്നെ ജഗദീഷ് സാറും പ്രശാന്തും ഞങ്ങളൊക്കെ തമ്മിലുള്ള കോമ്പിനേഷനും സൗഹൃദവും വിട്ടുവീഴ്ചകളും വിശാലതയും. അപ്പം എല്ലാ അർത്ഥത്തിലും അത് എനിക്ക് എന്നെ സംബന്ധിച്ചിടത്തോളം വളരെ ആഘോഷമായിട്ട് ആ ദിവസങ്ങൾ കഴിഞ്ഞു. ആ സന്തോഷം സിനിമക്ക് മൊത്തത്തിൽ ഞങ്ങൾക്ക് എല്ലാവർക്കുമുണ്ട് എന്നാണ് തോന്നുന്നത്. എന്തായാലും ഈ സിനിമ അവരുടെ ഒരു സ്വപ്നമാണ്, അതിൻ്റെ അത്യധ്വാനമുണ്ട്. അധ്വാനിച്ചാൽ ഫലം കിട്ടുമല്ലോ.
അതെ.
സിനിമക്ക് നല്ല റിസൾട്ട് ഉണ്ടാവും എന്നാണ് ഇതുവരെയുള്ള എൻ്റെ പ്രതീക്ഷ. എന്തായാലും എല്ലാവരും തിയേറ്ററിലൊന്ന് സിനിമ കാണുക. ഇപ്പോൾ പുതിയ ആളുകൾക്ക് ജനങ്ങളാണ് സപ്പോർട്ട് കൊടുക്കേണ്ടത്. അപ്പോൾ എല്ലാവരും കൂടി സപ്പോർട്ട് ചെയ്താൽ ഇനി അവരിൽ നിന്നും നല്ല സിനിമകൾ പ്രതീക്ഷിക്കാം. അപ്പോൾ ഇത് ഒരു ശുഭാപ്തി വിശ്വാസത്തോടെ ഞാൻ മാർച്ച് ഏഴിന് വേണ്ടി കാത്തിരിക്കുകയാണ്.
എൻ്റെ കയ്യിലുണ്ട്.
പ്രശാന്തേട്ടാ, ഈ മൂവി പോസ്റ്ററിലൊക്കെ ഒരു ചിരിക്കുന്നതോ അങ്ങനെയൊന്നും നമുക്ക് കാണാനില്ല. പിരികവും ചുളുക്കി മുഖമൊക്കെ ഒരു അസ്വസ്ഥത രീതിയിൽ വെച്ച് ഇരുന്നക്കടക്കം തല്ലുപിടിക്കുന്ന ഒരു പോസ്റ്റർ എനിക്ക് അവിടെ കാണാം. അപ്പൊ അതും ഈ സിനിമയുടെ ഒരു ട്വിസ്റ്റും തമ്മിൽ എന്താ ഒരു ഒരു കണക്ഷൻ? പ്രേക്ഷകർ എന്ത് പ്രതീക്ഷിച്ചുകൊണ്ട് വരാം? ഈ പിരികം ചുളുക്കിയും ഇരുന്നൊക്കെയുള്ള ഒരു തല്ലുപിടുത്തവും കാര്യങ്ങളും നിങ്ങൾ തമ്മിലുള്ള ഒരു കോമ്പിനേഷൻ നമുക്ക് എന്ത് എക്സ്പെക്ട് ചെയ്തുകൊണ്ട് വരാനായിട്ട് സാധിക്കും? ട്രിക്കി ആയി പോയോ?
ഇതിൻ്റെ പേര് സൂചിപ്പിക്കുന്ന പോലെ പരിവാർ എന്ന് പറയുമ്പോൾ പരിവാർ എന്ന് പറഞ്ഞാൽ കുടുംബമാണ്. എന്നാൽ അവരതിനെ സ്പ്ലിറ്റ് ചെയ്തിട്ട് പരി വാർ ഡബ്ല്യു എ ആർ ഇട്ടിട്ടുണ്ട്. സോ ആ പേരിൽ തന്നെ ഈ സിനിമയുടെ സ്വഭാവം ഉണ്ട്. ഞാൻ പറഞ്ഞ കഥയുടെ സ്വഭാവമല്ല, എങ്ങനെയാണ് ഈ സിനിമ പ്രസന്റ് ചെയ്യാൻ പോകുന്നത് എന്നുള്ളത് അതിൽ തന്നെയുണ്ട്. ഒന്നെങ്കിൽ പരിവാർ എന്ന് ഫുൾ മലയാളത്തിൽ എഴുതായിരുന്നു, അല്ലെങ്കിൽ ഫുൾ ഇംഗ്ലീഷിൽ എഴുതിയിട്ട് വാറിന് കൊടുക്കായിരുന്നു. എന്നാൽ പകുതി മലയാളത്തിലും പകുതി ഇംഗ്ലീഷിലും ആ വാറിന് ഒരു സ്ട്രെസ് കിട്ടുന്ന പോലെയാണ് ചെയ്തിരിക്കുന്നതെങ്കിലും
പരി മലയാളം മലയാളത്തിൽ എഴുതിയുകൊണ്ട് അതൊരു നാട്ടുമ്പുറവുമായി ബന്ധപ്പെട്ട് കിടക്കുന്ന ഒരു സൂചന അതിനകത്തുണ്ട്. വാറിൽ ഒരു മോതിരമുണ്ട്. പിന്നെ വേറെ ആർക്കും കൊടുക്കാത്ത ഒരു എക്സ്ക്ലൂസീവ് ലീഡും കൂടെ തരാം. ഇതിനകത്ത് കാക്ക പോലും കഥാപാത്രമാണ്, മോതിരം കഥാപാത്രമാണ്, കാക്കയും കഥാപാത്രമാണ്. ഇതൊന്നും സ്പോയിലേഴ്സ് അല്ലല്ലോ അല്ലേ? ഇല്ല. ആ
ടെൻഷൻ അവർക്ക് അവിടെ ഇരുന്നിട്ട്.
അപ്പം ആ ഫഹദും ഉത്സവം നമ്മൾ പല ഘട്ടങ്ങളിലെ ചർച്ചകൾ നമ്മൾ സിനിമ ചെയ്തുകൊണ്ടിരിക്കുമ്പോഴും സിനിമ ചെയ്യുന്നതിന് മുമ്പും സിനിമ ചെയ്തുകൊണ്ടിരിക്കുമ്പോഴും സിനിമ ചെയ്തതിന് ശേഷവും നമ്മൾ സിനിമയെപ്പറ്റി സംസാരിക്കുമ്പോൾ നമ്മളുടെ കൺസേൺസ് എന്നൊക്കെ പറയുന്നത് പലപ്പോഴും സീനുകൾ ചെയ്യുമ്പോൾ എടാ ഈ സീൻ മതിയോ, ഇത് ഇത് ഒത്തിരി സിനിമകൾ നമ്മൾ കണ്ടിട്ടുള്ളതല്ലേ, അല്ലെങ്കിൽ ഇങ്ങനത്തെ ഒരു രീതി മുൻ സിനിമകളിലൊക്കെ നമ്മൾ കണ്ടിട്ടില്ലേ എന്ന് ചോദിക്കുമ്പോൾ അവർ പറയുന്നത് ചേട്ടാ അങ്ങനത്തെ ഏത് സിനിമയാണ് കഴിഞ്ഞ പത്ത് വർഷത്തിനകത്ത് ഇറങ്ങിയിട്ടുള്ളത്, അല്ലെങ്കിൽ പതിനഞ്ച് വർഷത്തിനകത്ത് ഇറങ്ങിയിട്ടുള്ളത്? ശരിയാണ്. അപ്പൊ അങ്ങനത്തെ ഒരു സിനിമ ഈ ജനറേഷനിലുള്ള ആൾക്കാർ കണ്ടിട്ടില്ല ചേട്ടാ, അവർക്കിതൊരു പുതു പുതിയതായിരിക്കില്ലേ, ഈ ടൈപ്പ് ഹ്യൂമറുകൾ അവർക്കൊരു പുതിയ സ്ഥാനമായിരിക്കില്ലേ, അല്ലെ ഇങ്ങനത്തെ ചിന്തകൾ അവർക്കൊരു പുതിയ സ്ഥാനമായിരിക്കില്ലേ, എന്നാൽ നിങ്ങളുടെ ഏജ് ഗ്രൂപ്പിലുള്ള ആൾക്കാർക്ക് ഇതൊരു നൊസ്റ്റാൾജിയ തരില്ലേ? അപ്പം അവര് അതിനെപ്പറ്റി ഭയങ്കര അങ്ങനത്തെ ഒരു സിനിമ, പഴയ പ്രിയദർശൻ സിനിമ കാണുന്ന പോലെ, പഴയ സത്യനന്ദിക്കാട് സിനിമ കാണുന്ന പോലെ അവര് അങ്ങനത്തെ ഒരു സിനിമ ഇന്ന് ക്രിയേറ്റ് ചെയ്യാനാണ് നോക്കിയിരിക്കുന്നത്. അപ്പം അതിലവർക്ക് ഭയങ്കര ക്ലാരിറ്റി ഉണ്ടായിരുന്നു. ഞങ്ങളെ കൊണ്ട് ഓരോരുത്തരെ കൊണ്ടും ഓരോ സീൻ അവർ കൺസീവ്, അവർ കൃത്യമായ ക്ലാരിറ്റി. നമ്മൾ ഞാനിടയ്ക്ക് ചോദിക്കും, എടാ ഒരു മൂവ്മെന്റ് വേണ്ട ഈ സീനിൽ, അപ്പോൾ അവർ പറയും വേണ്ട ചേട്ടാ നമ്മൾ അങ്ങനെയല്ല ഇത് ഡിസൈൻ ചെയ്തേക്കുന്നത്, സ്റ്റാറ്റിക് ഫ്രെയിംസിലാണ് ഡിസൈൻ ചെയ്തത്. ഒരു വീട്ടിനകത്തോട്ട് ക്യാമറ എവിടുന്നൊക്കെയോ ക്യാമറ വെച്ചിട്ടുള്ള പോലെ, അതായത് ഒരു വീട്ടിനകത്തേക്ക് നമ്മൾ നോക്കുമ്പോൾ ഒളിഞ്ഞു നിന്ന് നോക്കുകയാണെങ്കിൽ നമുക്ക് എന്തൊക്കെ കാണാൻ പറ്റും. നമ്മളൊരു വീടിനകത്ത് ഇരിക്കുകയാണ്, അവിടെ നടക്കുന്ന കാര്യങ്ങൾ നമ്മൾ മൂകസാക്ഷിയായിട്ട് കണ്ടുകൊണ്ടിരിക്കുകയാണെങ്കിൽ എന്തെല്ലാം കാര്യങ്ങൾ കാണാൻ പറ്റും, അതുപോലെ ജനങ്ങൾ കണ്ടാൽ മതി. അപ്പോൾ എല്ലാ കാര്യത്തിലും അവർക്ക് ആ ഒരു ക്ലാരിറ്റി ക്ലാരിറ്റിയോടുകൂടി ചെയ്തിരിക്കുന്ന ഒരു സിനിമയാണ്. ഞാനിതിനെ ഒരു കോമഡി സിനിമയായിട്ട് നമ്മളെല്ലാവരും കൺസീവ് ചെയ്യുമ്പോൾ അവരിതിനെ ഒരു അങ്ങനെ ഒരു കോമഡി സിനിമയായിട്ടല്ല കൺസീവ് ചെയ്തേക്കുന്നത്. സോ നമ്മളിതൊരു തമാശപ്പടമായിട്ടല്ല ഇത് ചെയ്യുന്നത്, കണ്ട് ചിരിച്ചാൽ ചിരിച്ചോട്ടെ, തമാശപ്പടമായിട്ടല്ല ചെയ്തേക്കുന്നതെന്നുള്ളതാണ് എന്നോട് അവസാനം കണ്ടപ്പോഴും അവർ രണ്ടുപേരും പറഞ്ഞേക്കുന്നത് പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ ഈ സിനിമ കൊണ്ട് ഉദ്ദേശിക്കുന്നത് എന്താണെന്നുള്ളത് പോസ്റ്ററിൽ വ്യക്തമാക്കിയിട്ടുണ്ട്. ഇപ്പൊ ഞങ്ങളെല്ലാവരും പറഞ്ഞതിൽ നിന്നും ഏകദേശം വ്യക്തത വന്നിട്ടുണ്ട്. ഇനി ട്രെയിലറൊക്കെ കാണുമ്പോൾ നിങ്ങൾക്ക് അത് കുറച്ചും കൂടെ ക്ലാരിറ്റിയിലേക്ക് എത്തും. വളരെ ശാന്തമായിട്ടിരുന്ന് സമാധാനത്തോടെ രസിച്ച് കണ്ടു തീർക്കാവുന്ന ഒരു സിനിമയാകും എന്ന് തന്നെയാണ് ഞങ്ങളുടെ പ്രതീക്ഷ.
ഈ ഒരു കാസ്റ്റില് എനിക്കൊരു പുതുമുഖ സുന്ദരീനെ കാണാം. അപ്പോൾ ജഗദീഷേട്ടൻ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ ഋഷികേഷും ഭാഗ്യ ചേച്ചിയും പെയറായിട്ടാണ് അല്ലേ? അപ്പൊ നിങ്ങളുടെ ഒരു കെമിസ്ട്രിയും എന്ത് നമുക്കിനി പുതിയ എന്തെങ്കിലും, വാലന്റൈൻസ് ഡേ കഴിഞ്ഞു എങ്കിൽ കൂടെ ഒരു കപ്പിളിനൊക്കെ സ്റ്റാറ്റസും റീലൊക്കെ ആക്കാൻ പറ്റുന്ന എന്തെങ്കിലും ഒരു സീനോ നല്ലൊരു പ്രണയിനികളെ നിങ്ങൾക്ക് കാണാനായിട്ട് സാധിക്കുമോ?
നല്ല മനോഹരമായ ഒരു പാട്ടുണ്ട് ഇവർ രണ്ടുപേരും കൂടെ ഒന്നിച്ചുള്ളത്.
ആണോ?
അത് നല്ല രസമായിട്ട് തന്നെയാണ്.
അത് ആക്ച്വലി പതിനാലാം തീയതി വാലന്റൈൻസ് ഡേ ഒക്കെ ആയിരുന്നു നമ്മൾ പ്ലാൻ ചെയ്തത്. പക്ഷെ അന്ന് എന്തൊക്കെയോ കാരണം കൊണ്ട് ഇറങ്ങാൻ പറ്റിയില്ല. എന്തായാലും ഇറങ്ങും, പാട്ടിറങ്ങും. അത് നല്ലൊരു ട്രീറ്റ് ആയിരിക്കാൻ എന്ന് വിചാരിക്കുന്നു.
അതെ, സെയിം. നമ്മൾ തമ്മിലൊരു പാട്ടുണ്ട്. സോ ആ പാട്ടൊരു
നമ്മൾ ആക്ച്വലി ഒരു റൊമാൻറ്റിക് ട്രാക്കാ സിനിമയിൽ.
ഞങ്ങളുടെ ഞങ്ങളുടെ സിനിമയിലെ ജെൻസികളാണ് ഇവർ.
ഞങ്ങൾക്ക് കൂടുതലും കണക്ട് ചെയ്യാൻ പറ്റുന്ന ഒരു ഭാഗമായിരിക്കും.
അതെ അതെ
ആ കണക്ഷൻ ഇച്ചിരി കൂടിപ്പോയതാണ് ഇതിന്റെ ക്ലൈമാക്സ്.
എങ്ങനെയുണ്ടായിരുന്നു ഭാഗ്യ ചേച്ചി ഈ സീനിയർ ആക്ടേഴ്സിന്റെ ഒക്കെ കൂടെ അഭിനയിച്ചു? രണ്ടാമത്തെ സിനിമയാണ്, പക്ഷെ ഫസ്റ്റ് റിലീസ് ചെയ്യുന്നത് ഈ സിനിമയാണെന്ന് തോന്നുന്നു അല്ലേ? ഫസ്റ്റ് ഓക്കെ, ആദ്യത്തെ സിനിമയാണ്.
ആദ്യത്തെ സിനിമയാണ്, അതായത് അഭിനയിച്ച ആദ്യത്തെ സിനിമയാണിത്.
അപ്പൊ അഭിനയിക്കാത്ത ആദ്യത്തെ സിനിമയിൽ എന്ത് ചെയ്തു?
അതെ അതെ അതെ. അല്ല, അങ്ങനെ അങ്ങനെയല്ല, അതൊരു പാട്ടായിരുന്നു, ഒരു ക്ലാസിക്കൽ സോങ് പാടാൻ, ലൈക്ക് അഭി ലൈക്ക് ക്യാരക്ടറായിട്ട് ചെയ്യാൻ.
ആ ഓക്കെ.
പാടി വന്നിട്ട് ഏത് പാട്ടായിരുന്നു?
ഓ പാടി. അല്ല അല്ല, പാടിയത് വേറൊരാളാണ്, ഞാൻ അഭിനയി പാടുന്ന പോലെ അഭിനയിച്ചു.
ആ അതന്നെയല്ലേ അഭിനയം എന്ന് പറയുന്നത്.
ആ ഓക്കെ, ഞാൻ ഉദ്ദേശിച്ച ക്യാരക്ടർ.
നായികയായിട്ട് ആദ്യമായിട്ടാണ്.
ആ അതെ അതെ അതെ.
ഒരുപാട് ഹിന്റുകളെ നമുക്ക് കിട്ടി. ഈ ഹിന്റുകളെല്ലാം കൂടി കണക്ട് ചെയ്ത് നമുക്ക് തിയേറ്റർ റിലീസിൽ കാണാം. നിങ്ങൾക്ക് എല്ലാവർക്കും ഒന്നും കൂടി ഏറ്റവും സ്നേഹത്തോടെ ആശംസകൾ നേരുന്നു. Thank you so much.